നമസ്തേ. ഞാൻ ഈ എപ്പിസോഡിൽ കഴിഞ്ഞ 4 എപ്പിസോഡായി അവതരിപ്പിച്ച പ്രപഞ്ച സൃഷ്ടിയുടെ യാഥാർത്ഥ്യത്തെപ്പറ്റി ചുരുക്കി ഒറ്റ എപ്പിസോഡാക്കി അവതരിപ്പിക്കുകയാണ്. ഇനി ഞാൻ ആരാണ്, എന്താണ് ലക്ഷ്യം എന്നതും കൂടി ഇവിടെ പറയാം. ഞാൻ കറുപ്പൻ. എൻ്റെ ലക്ഷ്യം എനിക്ക് കിട്ടിയ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ സർവ്വചരാചരങ്ങളിലും ഗുരുവുണ്ടെന്നും അതിനെ തേടുക എന്നുള്ളതുമാണ്. എനിക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഭക്ഷണം ദിവസം ഒരു നേരം മാത്രം. എനിക്ക് എന്തെല്ലാമുണ്ടോ അതെല്ലാം എത്തേണ്ടവരിലേക്ക് എത്തിക്കുക. കാരണം ഞാനൊരു സനാതനിയാണ്. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരുന്നു. ഹിന്ദു സനാതനധർമ്മം പ്രപഞ്ചസത്യത്തെപ്പറ്റി എന്തു പറയുന്നു എന്ന് നോക്കാം. മായയാൽ നിർമ്മിതമായ വൈവിധ്യങ്ങളുടെ ആധ്യാത്മിക ഭൗതിക ലോകം എന്നാണ് ഈ പ്രപഞ്ചത്തെപ്പറ്റി പറയുന്നത്. 5 കാര്യങ്ങളാണ് ഇതിൽ വിശദീകരിക്കേണ്ടത്. ഹിന്ദു എന്നാൽ എന്ത്, അതുപോലെ സനാതനം, മായ, വൈവിധ്യങ്ങൾ, ആത്മീയം, ഭൗതികത. ഹിന്ദു എന്ന് പറയുന്നത് ഹിമാലയം മുതൽ സമുദ്രം വരെ നീണ്ടുകിടക്കുന്ന പ്രദേശത്ത് ജീവിക്കുന്നവർ. ഹിമാലയത്തിലെ ഹീയും സമുദ്രത്തിലെ ദ്രായും കൂടി ചേർന്നാണ് ഹിന്ദു എന്ന വാക്കുകൊണ്ട് ഋഷിമാർ പറഞ്ഞത്. ആ കാലഘട്ടത്തിൽ ഇന്ന് കാണുന്ന രീതിയിൽ ഭൂഖണ്ഡങ്ങൾ വിഘടിച്ചിരുന്നില്ല. ഇന്ന് നിലനിൽക്കുന്നതും ഇല്ലാത്തതുമായ എല്ലാ മതപ്രത്യയശാസ്ത്ര രാഷ്ട്രീയവും ഹിന്ദു സനാതനധർമ്മ സംസ്കാരത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ഇന്നത്തെ ഹിന്ദു എന്ന് പറയുന്നത് 4 വിഭാഗങ്ങളാണ്. ഭൗതികവാദികൾ, മതവാദികൾ, മതേതരവാദികൾ, അതുപോലെ ഹിന്ദു സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നവർ. സനാതനം എന്ന് പറയുന്നത് എന്നുമുള്ളത് എന്നാണ്. ഇന്ന് നാം അനുഭവിക്കുന്ന അഗ്നി, ജലം, വായു, ഭൂമി, ശൂന്യത എന്നിവ ഇന്നത്തെ അവസ്ഥ എന്താണോ അത് തന്നെയാണ് ആദ്യകാലത്തും വരുംകാലത്തും. കാരണം ഇത് സനാതനമാണ്. ഇതിനുള്ളിൽ നടക്കുന്ന പ്രകൃതിയുടെ ധർമ്മമാണ് നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സനാതനധർമ്മം. ഇനി മായയെപ്പറ്റി പറയാം. ഇതെങ്ങനെ മായയാകും? നാം ഇതെല്ലാം അനുഭവിക്കുന്നില്ലേ എന്നാണെങ്കിൽ ഇതെല്ലാം നാം അനുഭവിക്കുന്നുണ്ടോ? നാം ഓരോരുത്തരും സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളിലും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിലും ആലോചിച്ചുകൊണ്ടല്ലേ ജീവിക്കുന്നത്.
ഈ നിമിഷത്തിലോ ഈ നിമിഷത്തിൽ മാത്രമായോ നമുക്ക് ജീവിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. നമുക്ക് മനുഷ്യ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാം. ഒരു മനുഷ്യായുസ് എത്രയോ ആയിക്കോട്ടെ, ഒരു മനുഷ്യൻ്റെ ആയുസ്സം പൂർത്തിയാവുന്നത് 3 ജീവിതങ്ങൾ കൂടി ചേർന്നാണ്. മനുഷ്യജീവിതം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ആ ജന്മത്തിന് മരണാന്തര ജീവിതമോ പുനർജന്മമോ ഇല്ല. ഇടയ്ക്കൊന്ന് പറയട്ടെ, ഈ സൂക്ഷ്മ ശരീരത്തിന് മാത്രമാണ് 3 ജന്മം. കർമ്മഫലത്തിന് 8 ജന്മമാണ്. അത് ഞാൻ പിന്നീട് വിശദീകരിക്കാം. നേരത്തെ പറഞ്ഞു നിർത്തിയിടത്തു നിന്നും വീണ്ടും തുടങ്ങുന്നു. മനുഷ്യൻ്റെ ആദ്യത്തെ ജീവിതം അമ്മയുടെ ഗർഭത്തിൽ ജീവിക്കുമ്പോഴാണ്. ഒരു മനുഷ്യൻ്റെ ആദ്യത്തെ ജന്മം ബീജവും അണ്ഡവും കൂടി ചേരുമ്പോഴും രണ്ടാമത്തെ ജന്മം അമ്മയുടെ പ്രസവത്തിലൂടെ ആദ്യത്തെ നിശ്വാസവും മൂന്നാമത്തെ ജന്മം രാവിലെ ഉണരുമ്പോഴും സംഭവിക്കുന്നതാണ്. നമ്മൾ പ്രകൃതി എന്ന് പറയുമ്പോൾ മനസ്സിലുണ്ടാകേണ്ടത് ഞാൻ വേറെ പ്രകൃതി വേറെ എന്നല്ല. ഞാനും പ്രകൃതിയുടെ ഭാഗമാണ്. എനിക്ക് എൻ്റെ കൈകാലുകൾ ചലിപ്പിക്കുന്നത് പോലെ പ്രകൃതിയുടെ ആയുധമാണ് ഭൂമിയിലെ ഓരോ ജീവിയും. നമുക്ക് വേദന വന്നാൽ നമ്മൾ കരയുകയോ ദുഃഖിക്കുകയോ ചെയ്യും. അതുപോലെ ഈ ദൃശ്യപ്രകൃതിയിലെ ഏതൊരു ജീവിയും കരയുകയോ ദുഃഖിക്കുകയോ ചെയ്താൽ നമുക്കും അറിയാതെ ദുഃഖമുണ്ടാകും. കാരണം അവ ഓരോ ജീവിയും നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് തുല്യമാണ്. മായയെപ്പറ്റി കുറച്ചുകൂടി വിശദീകരിക്കാം. അതായത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതെങ്ങനെ മായയാകും? നമ്മൾ മരിച്ചാലും ഈ പ്രകൃതി ഉണ്ടല്ലോ എന്നാണെങ്കിൽ നമ്മൾ ഇന്ന് കണ്ട പ്രകൃതി കുറച്ചുനാൾ കഴിയുമ്പോൾ ഇല്ലാതാവുകയോ മറ്റൊരു രൂപം പ്രാപിക്കുകയോ ചെയ്യും. അത് മനുഷ്യനാൽ സംഭവിക്കുന്നതാകാം, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളാൽ സംഭവിക്കുന്നതാകാം. അതുപോലെ ഈ ജീവിതത്തിന് 3 ജന്മങ്ങളുള്ളതുപോലെ നമ്മൾ ഈ കാണുന്ന പ്രകൃതിക്കും പല ജന്മങ്ങളുണ്ട്. നമുക്കും മരണം സംഭവിക്കുന്ന പോലെ പ്രകൃതിക്കും മരണം സംഭവിക്കുന്നു. ഈ ഭൂമി തന്നെ ഇല്ലാതാകുന്നു. പിന്നെ ഇതെല്ലാം ഓർമ്മിച്ച് പറയാൻ എന്താണ് അവശേഷിക്കുന്നത്? മായയ്ക്കുള്ള മറ്റൊരു ഉദാഹരണം, നമ്മൾ ഉറക്കത്തിൽ സ്വപ്നം കാണുന്നില്ലേ? ആ സ്വപ്നത്തിൽ നമ്മളുണ്ട്. നമ്മൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? നമ്മൾ അനുഭവിക്കുന്നതായ ആ സ്വപ്നത്തെ കാണുന്നത് നമ്മളിൽ നിന്ന് മാറിയാണോ അതെ, നമ്മളിൽ നിന്ന് മാറിയാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന സ്വപ്നത്തിലും ഒരു ശൂന്യതയുണ്ട്, ഭൂപ്രകൃതിയുണ്ട്, മറ്റു വ്യക്തികൾ നമുക്കൊപ്പമുണ്ട്. ആ സ്വപ്നത്തിൽ നമ്മൾ ജീവിച്ചിരുന്നില്ലേ? ഉണർന്നു കഴിഞ്ഞപ്പോൾ ഉറക്കത്തിൽ കണ്ടത് സ്വപ്നമായി. അതുപോലെ തന്നെയാണ് ഈ ജീവിതവും. ഇനി അടുത്തത് വൈവിധ്യത്തെപ്പറ്റി പറയാം. ഈ പ്രകൃതിയിൽ വൈരുദ്ധ്യങ്ങളില്ല, വൈവിധ്യങ്ങളേ ഉള്ളൂ. വൈരുദ്ധ്യങ്ങളായി നമുക്ക് അനുഭവപ്പെടുന്നത് പലതും നമ്മുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായതുകൊണ്ടാണ്. പ്രകൃതിയെ ചലനാത്മകമാക്കുന്നത് ഈ വൈവിധ്യങ്ങളാണ്. വൈവിധ്യങ്ങൾ 9. അതിൽ ഒന്നാമത്തേതും ഒമ്പതാമത്തതും നമ്മുടെ അനുഭവത്തിന് അതീതമാണ്. ബാക്കിയുള്ള 7 വൈവിധ്യങ്ങളാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഈ 7 വൈവിധ്യങ്ങളിൽ 5 തരത്തിലാണ് നമ്മൾ അനുഭവയോഗ്യമാക്കുന്നത്. കണ്ണുകളിലൂടെ 7 നിറങ്ങളും, ചെവിയിലൂടെ 7 സ്വരങ്ങളും, മൂക്കിലൂടെ 7 ഗന്ധങ്ങളും, നാക്കിലൂടെ 7 രുചികളും, ശരീരത്തിലൂടെ 7 സ്പർശനാനുഭൂതി. ഇന്ദ്രിയങ്ങളിലൂടെ നാം അനുഭവിക്കുന്ന വൈവിധ്യങ്ങളാണ്. ദുഃഖങ്ങളായാലും സുഖങ്ങളായാലും കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ നാം പ്രാപ്തമാക്കുന്നവയാണ് ഇവ. മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് സുഖകരമാകുന്ന കാര്യങ്ങൾ കാണാനും കേൾക്കാനുമുള്ള കാര്യത്തിലേക്ക് മനസ്സിൻ്റെ താല്പര്യം. തലച്ചോറ് കൊണ്ട് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളായ കണക്ക്, ഊർജതന്ത്രം, വേദാന്തം തുടങ്ങിയ വിഷയങ്ങൾക്ക് മനസ്സ് നിന്നു കൊടുക്കില്ല. നിവർത്തിയില്ലെങ്കിൽ പറയുന്ന വിഷയങ്ങളിൽ എവിടെയെങ്കിലും തൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം വന്നാൽ മനസ്സ് സ്വന്തം നിലയിൽ ഒരു ലോകം സൃഷ്ടിക്കും. പറയുന്നതൊന്നും ആ വ്യക്തി കേൾക്കില്ല. മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങളെ ഭ്രമിപ്പിക്കുക എന്നുള്ളത് വൈവിധ്യങ്ങളുടെ നിയോഗമാണ്. അതുപോലെ തന്നെ വൈവിധ്യമെന്ന ഈ 7 ആസുരികതയെ കീഴടക്കുന്ന എട്ടാമത്തെ ഒന്നുണ്ട്. മാത്രവുമല്ല, 5 ഇന്ദ്രിയങ്ങളെ കീഴടക്കിയ ആറാമത്തെ മറ്റൊരു ഇന്ദ്രിയവും നമുക്കുണ്ട്. അത് മറ്റൊരു അവസരത്തിൽ വിശദീകരിക്കാം. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഓരോ ഇന്ദ്രിയങ്ങളിലൂടെയും പ്രകടമാകുന്ന സ്വഭാവങ്ങൾ ഏതൊക്കെയാണ്? ദേവൻ, അസുരൻ, രാക്ഷസൻ, യക്ഷൻ, ഗന്ധർവൻ, കിന്നരൻ, പാമരൻ. ഇനി ഓരോന്നിൻ്റെയും പ്രവർത്തന രീതി എങ്ങനെയെന്ന് നോക്കാം. ദേവസ്വഭാവം എന്നത് സകലതിനെയും നിലനിർത്തി സുഖസന്തോഷത്തോടെ ജീവിക്കുക. അസുരൻ എന്നത് സുഖസൗകര്യങ്ങൾ എവിടെയുണ്ടോ അതെല്ലാം കീഴടക്കി ജീവിക്കുക. രാക്ഷസൻ എന്നത് ക്രൂരതയിലൂടെ സുഖസൗകര്യങ്ങൾ അനുഭവിച്ച് ജീവിക്കുക. യക്ഷൻ എന്നത് പ്രകൃതിയുടെ സംരക്ഷണം ക്രൂരതയിലൂടെ നടപ്പിലാക്കുക. അവർക്ക് സ്വന്തം താല്പര്യങ്ങളില്ല.
ഗന്ധർവൻ എന്നത് സംഗീതത്തിലും കലാസൃഷ്ടിയിലും ജീവിക്കുന്നവർ. കിന്നരൻ എന്നത് പരദൂഷണക്കാർ, സമൂഹത്തിലെ കാര്യങ്ങൾ എല്ലായിടത്തും അറിയിക്കുന്നവർ. പാമരൻ എന്നത് കൃഷിപ്പണിയും മറ്റും ചെയ്ത് അവരവരുടെ കാര്യങ്ങൾ ചിന്തിച്ച് മാത്രം ജീവിക്കുന്നവരായിരിക്കും. ഈ 7 സ്വഭാവങ്ങളിലും ഒരാളിൽ തന്നെയാണുള്ളത്. അതിൽ ഏത് സ്വഭാവമാണ് മുന്നിൽ നിൽക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ആ വ്യക്തിയുടെ ജീവിതവും. ദേവത്വവും ആസുരികതയുമായിട്ടായിരിക്കും എപ്പോഴും യുദ്ധം നടക്കുന്നത്. ബാക്കിയുള്ള സ്വഭാവങ്ങൾ അവർക്ക് പിന്നിൽ അണിനിരക്കുകയാണ് ചെയ്യുന്നത്. ഒരു വ്യക്തിയിൽ തന്നെ ഈ സംഘടന നടക്കും. അതുപോലെ കുടുംബത്തിലും മറ്റെല്ലായിടത്തും നടക്കും. ഓരോ വ്യക്തിയുടെ സ്വഭാവത്തിലെ പരിണാമം ബാല്യകാല പഠനത്തിലും കർമ്മത്തിൻ്റെ വെളിച്ചത്തിലും സംഭവിക്കുന്നതാണ്. ഓരോ സ്വഭാവത്തിലും ഓരോ ഭാവമുണ്ടായിരിക്കും. ഏതെല്ലാമെന്നാൽ കരുണ, വാത്സല്യം, സ്നേഹം, കോപം, വൈരാഗ്യം, ധാർഷ്ട്യം, നിസ്സംഗത ഇവയൊക്കെയാണ് ആ ഭാവങ്ങൾ. ഇതിനെല്ലാം ഓരോ നിറവുമുണ്ട്. ദേവന്റെ നിറം നീല, അസുരന്റെ നിറം ചുവപ്പ്, രാക്ഷസന്റെ പച്ച, യക്ഷന്റെ ഓറഞ്ച്, ഗന്ധർവന്റെ നിറം മഞ്ഞ, കിന്നരന്റെ നിറം ഇൻഡിഗോ, പാമരന്റെ നിറം വയലറ്റ്. ഇതിനെല്ലാം ശക്തി പകരുന്നതിന് കാരണക്കാരൻ ഊർജമാണെങ്കിലും അതിൻ്റെ എല്ലാം നിയന്ത്രണം ബോധത്തിനാണ്. ഇനി അടുത്തത് ആത്മീയതയെപ്പറ്റിയും ഭൗതികതയെപ്പറ്റിയും പറയാം. അതിനാദ്യം ശാസ്ത്രം പറയുന്ന കാര്യകാരണങ്ങളിലേക്ക് പോകാം. പ്രപഞ്ചോൽപത്തിക്ക് കാരണം ബിഗ് ബാങ് എന്നാണ് ഭൗതിക ശാസ്ത്രം പറയുന്നത്. ഒരു പിണ്ഡം അല്ലെങ്കിൽ ദ്രവ്യം പൊട്ടിത്തെറിച്ച് ഈ പ്രകൃതി ഉണ്ടായി എന്നാണ് ബിഗ് ബാങ് തിയറി പറയുന്നത്. പൊട്ടിത്തെറി ഉണ്ടാകണമെങ്കിൽ അതിന് കാരണമായ ദ്രവ്യം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ സ്ട്രിങ് തിയറിയെ പറ്റിയാണ് പറയുന്നത്. സനാതനധർമ്മത്തിൽ ഈ രണ്ട് തിയറിയും അംഗീകരിക്കുന്നില്ല. സനാതനധർമ്മം പറയുന്നു, മായയായ ഈ പ്രപഞ്ചത്തിൽ ഈ രണ്ട് തിയറിയും എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ആദ്യം ഈ ശാസ്ത്രത്തിൻ്റെ രണ്ട് തിയറിയെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം. ബിഗ് ബാങ് എന്ന തിയറിയുടെ അടിസ്ഥാന ദ്രവ്യം അതൊരു ദൃശ്യപ്രപഞ്ചത്തിൻ്റെ അവസ്ഥയാണല്ലോ. അതുണ്ടാകണമെങ്കിൽ ഒരു അദൃശ്യ പ്രകൃതി ഉണ്ടാകണം. ആ അദൃശ്യ പ്രകൃതിയുടെ ആരംഭം സ്ട്രിങ് തിയറിയെ വ്യക്തമാക്കുന്നു.
പൊട്ടിത്തെറിക്ക് കാരണമായ ദ്രവ്യം ഉണ്ടാകുന്നത് പരമാണുക്കൾ ചേർന്നാണ്. ഈ പരമാണുക്കളുടെ മൂലവസ്തു സൂപ്പർ സ്ട്രിങ്ങുകളാണ്. അതുപോലെ മാല പോലെ കോർത്ത ഊർജം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഈ സൂപ്പർ സ്ട്രിങ്ങുകൾ കോർക്കുകൾക്ക് രൂപം നൽകുന്നു. കോർക്കുകൾ രണ്ട് വിധമുണ്ട്. പോസിറ്റീവ് ഊർജമുള്ള അപ്പ് കോർക്കുകളും നെഗറ്റീവ് ഊർജമുള്ള ഡൗൺ കോർക്കുകളും. ഇവ രണ്ടും ചേർന്ന് പല പരിണാമങ്ങളിലൂടെ അണുക്കളും പരമാണുക്കളുമായി ബിഗ് ബാങ്ങിന് കാരണമായ ദ്രവ്യം ഉണ്ടായി എന്നാണ്. ഈ പരിണാമങ്ങൾ ഏതൊക്കെ എന്ന് ഒരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാനത് ഇവിടെ വിശദീകരിക്കുന്നില്ല. ഇനി സനാതന ധർമ്മം പറയുന്ന ഭൗതിക സൃഷ്ടിയിൽ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ് ബിഗ് ബാങ് തിയറി എന്ന് പറഞ്ഞല്ലോ. അതെന്താണെന്ന് പറയാം. ഒരു പെണ്ണിനെ മാസാമാസം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് മാസമുറ, അതായത് അണ്ഡവിസ്ഫോടനം, മെൻസസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. അതുപോലെ ശാസ്ത്രത്തിൽ പറയുന്ന സ്ട്രിങ് തിയറി അതിവിദൂരതയിൽ നിന്നുണ്ടാകുന്ന ഊർജ്ജപ്രവാഹം എന്നാണല്ലോ. അത് ആണിൽ നിന്നും പെണ്ണിലേക്ക് കൈമാറപ്പെടുന്ന ബീജവുമാണ്. ആ ബീജത്തിൻ്റെ പിറവസ്ഥാനം തലച്ചോറാണ്. ഇതിനെല്ലാം കാരണമാകുന്ന സ്വഭാവങ്ങളും തലച്ചോറിൽ നിന്നും ബീജത്തിലേക്ക് കൈമാറപ്പെടുന്നു. ഇതാണ് എല്ലാ ജീവജാലങ്ങളുടെയും സൃഷ്ടിക്ക് കാരണമാകുന്ന സ്ട്രിങ് തിയറി. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നു. അത് ആണിൻ്റെ ആയാലും പെണ്ണിൻ്റെ ആയാലും ജീവജാലങ്ങളുടെ ഓരോ കോശത്തിലും എണ്ണമറ്റ തലച്ചോറും ശരീരവും ഉണ്ട്. അതിലൂടെ സൃഷ്ടിയും ഉണ്ടാക്കാൻ സാധിക്കും. അതാണ് ക്ലോണിംഗ് എന്ന് പറയുന്നത്. ഇനി ശാസ്ത്രത്തിൻ്റെ മറ്റൊരു ഫോർമുലയായ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ തിയറി പ്രപഞ്ചസത്യമായി കണക്കാക്കുന്നതും ആ ഒരു തിയറിയാണ്. E is equal to mc square. E എന്നത് എനർജി അഥവാ ഊർജം. അത് ഈ പ്രപഞ്ചം മൊത്തം നിറയപ്പെട്ടതാണ്. ആ ഊർജത്തിലാണ് എം അതായത് മാസ് എന്ന പിണ്ഡവും സി എന്ന വെലോസിറ്റി അഥവാ പ്രവേഗത്തെയും സൂചിപ്പിക്കുന്നത്. എന്നാൽ സനാതനധർമ്മം പറയുന്നു ദൃശ്യപ്രകൃതിയിൽ E is equal to mc square ശരിയാണെന്നുണ്ടെങ്കിലും അതിനു മുമ്പ് മറ്റൊരു സത്യമുണ്ട്. അതാണ് C is equal to EM. C എന്നത് consciousness അഥവാ ബോധം. അതിൽ നിന്നാണ് ഇ എന്ന ഊർജവും എം എന്ന പിണ്ഡവും ഉണ്ടാകുന്നത്. ആധ്യാത്മികതയിൽ വിശദീകരിക്കുമ്പോൾ സി എന്ന ബോധത്തെ പരാശക്തിയായും ഇ എന്ന ഊർജത്തെ മഹാദേവനായും എം എന്ന പിണ്ഡത്തെ ദേവിയായും പ്രതിപാദിക്കുന്നു. എന്നാൽ ബോധത്തെ ശാസ്ത്രലോകം അംഗീകരിക്കുന്നുണ്ടോ എന്നറിയില്ല. യുക്തിവാദിയായ ബഹുമാനപ്പെട്ട സി രവിചന്ദ്രൻ ഒരു ചാനലിൽ പറയുന്നത് കേട്ടു, തലച്ചോറിലെ പ്രവർത്തനങ്ങളെല്ലാം ചേർന്നാണ് ബോധം ഉണ്ടാകുന്നതെന്ന്. അതിനുദാഹരണമായി അദ്ദേഹം പറയുന്നത്, ഉറങ്ങിക്കിടക്കുമ്പോഴും കോമ സ്റ്റേജിലാകുമ്പോഴും ബോധം വർക്ക് ചെയ്യുന്നില്ല എന്ന്. എങ്കിലത് തെറ്റാണ്. ഉറങ്ങിക്കിടക്കുമ്പോൾ ബോധം മനസ്സിനെ സ്വപ്നത്തിലൂടെ മറ്റൊരു ലോകത്തേക്ക് നയിക്കുന്നു. അതുപോലെ തന്നെ ബോധം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കാൻ സാധിക്കുന്നത്. ബോധമില്ലാതായാൽ ശരീരത്തിന് അനങ്ങാൻ പറ്റാതെ സ്തംഭിച്ചു പോകും. അതുപോലെ കോമ സ്റ്റേജിലാവുമ്പോൾ സ്തംഭിച്ച ശരീരമാണ്, എന്നാൽ തലച്ചോറിൽ ബോധം നിൽക്കുന്നതുകൊണ്ട് എല്ലാ അനുഭവങ്ങളും സ്തംഭിക്കാത്ത അവയവങ്ങളിലൂടെ അവന് കിട്ടുന്നുണ്ട്. അതിലൂടെ തന്നെ ആന്തരികമായി ആ വ്യക്തിക്ക് ചിരിക്കാനും കരയാനും സാധിക്കും. ഇനി ബോധം എന്നാൽ എന്താണ്? അതെങ്ങനെയാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത്? ബോധം ഒന്നേ ഉള്ളൂ, അത് സനാതനമാണ്. ആ ബോധത്തിന് എത്ര വേണമെങ്കിലും യാന്ത്രിക ബോധങ്ങളെ സൃഷ്ടിക്കാൻ സാധിക്കും. വ്യക്തിയുടെ ബോധത്തെപ്പറ്റി ആദ്യം പറയാം. ഒരു ഇന്ദ്രിയത്തിൽ മാത്രമേ ബോധം പ്രവർത്തിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ കണ്ണും കാതും എങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു? യഥാർത്ഥത്തിൽ രണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കുന്നില്ല. നിങ്ങൾ TV കാണുമ്പോൾ പിന്നിൽ കാണുന്ന പ്രകൃതിയെ അല്പസമയം ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോൾ TV-യിൽ പറഞ്ഞത് നിങ്ങൾ കേൾക്കാൻ സാധിക്കുകയില്ല. ഇനി TV-യിൽ പറയുന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ നിങ്ങൾ പിന്നിൽ നടന്ന സംഭവങ്ങൾ കാണാനും സാധിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്നത് രണ്ട് ഇന്ദ്രിയത്തിലേക്കുമുള്ള ബോധത്തിൻ്റെ വേഗതയാണ്. ബോധത്തിന് എണ്ണമറ്റ യാന്ത്രിക ബോധങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷെ ബോധം എവിടെ നിൽക്കുന്നുവോ അവിടെയേ വ്യക്തത ഉണ്ടാവുകയുള്ളൂ. എല്ലാ ഇന്ദ്രിയങ്ങളും യാന്ത്രിക ബോധത്താൽ ബന്ധിതമായിരിക്കും. ഒരു കൈകൊണ്ട് ശൂന്യതയിൽ താഴോട്ട് വരകളിടുകയും മറ്റേ കൈകൊണ്ട് കുറുകെ വരകളിടുകയും ചെയ്തു നോക്കൂ. പ്രാക്ടീസ് ചെയ്താൽ മാത്രം സാധിക്കും. ആ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ബോധം യാന്ത്രിക ബോധത്തിനെ ആ ജോലി ഏൽപ്പിക്കുന്നത്. ആ സമയത്ത് യഥാർത്ഥ ബോധത്തെ മറ്റൊരു വിഷയത്തിലേക്ക് പെട്ടെന്ന് നിങ്ങൾ ശ്രദ്ധ ക്ഷണിച്ചാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെ താളം തെറ്റും. നമുക്ക് ആക്സിഡൻറ്റ് സംഭവിക്കുന്നതുമെല്ലാം അങ്ങനെയാണ്. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ബോധം നിയന്ത്രിക്കുന്നത് പോലെ പ്രകൃതിയുടെ ബോധവും നമ്മളെ നിയന്ത്രിക്കുന്നു. ഭൂപ്രകൃതിയിലെ സർവ്വജീവജാലങ്ങളും പ്രകൃതിയുടെ യാന്ത്രിക ബോധത്താൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഈ planet ഇൻ്റെ അഥവാ സൗരയൂഥത്തിൻ്റെ സർവ്വ നിയന്ത്രണവും സൂര്യൻ എന്ന ഏകബോധത്തിൽ നിയന്ത്രിക്കുന്നതാണ്.
ഈ ആകെ പ്രകൃതിയിൽ ഏകബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒന്നേ ഉള്ളൂ, അത് അഗ്നി മാത്രമാണ്. അഗ്നിയുടെ രൂപവും ഭാവവും ഒന്നാണ്. അത് ചൂടാണ്. അതിന് ഗന്ധമോ ശബ്ദമോ രുചിയോ ഒന്നും തന്നെയില്ല. ഇനി ഹിന്ദു സനാതന ധർമ്മത്തെ അനുഷ്ഠിച്ച് ജീവിച്ചാലുള്ള ഗുണം മൂന്ന് തരം ഭയത്തിൽ നിന്നുള്ള മോചനമാണ്. ഉത്കണ്ഠയിൽ നിന്നുള്ള ഭയം, അഭിമാനബോധത്തിൽ നിന്നുണ്ടാകുന്ന ഭയം, മരണമെന്ന ഭയം. മറ്റൊരു ഗുണം അപരാശ്രയത്തിൽ നിന്നുള്ള മോചനം. അപരാശ്രയം എന്നത് മറ്റൊരു വ്യക്തിയെ ആശ്രയിക്കുന്നു എന്നത് മാത്രമല്ല, അത് ശബ്ദങ്ങളാകാം, കാഴ്ചകളാവാം, പുസ്തകങ്ങളാകാം, നമ്മളിൽ നിന്ന് വിഭിന്നമായ സർവ്വതും അപരാശ്രയമാണ്. കുടുംബസ്ഥരെ സംബന്ധിച്ചിടത്തോളം അപരാശ്രയം അനിവാര്യമാണ്. ആസക്തി ഉണ്ടാകരുതെന്ന് മാത്രം, അത് ദുഃഖത്തിന് കാരണമാകും. എന്നാൽ കുടുംബ സംരക്ഷണം കഴിഞ്ഞാൽ അപരാശ്രയത്തിന് പകരം പരാശ്രയമാണ് ശക്തിയും ജ്ഞാനവും നൽകുന്നത്. ഞാനിവിടെ നിർത്തുന്നു. ഇനി വരും എപ്പിസോഡുകളിൽ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും യാഥാർത്ഥ്യം അതെഴുതിയ മഹർഷിമാരുടെ കാഴ്ചപ്പാടിലൂടെ പറയുന്നതിനോടൊപ്പം ചോദ്യത്തിനുള്ള മറുപടിയും പറയുന്നതാണ്. നമസ്തേ.